സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പനീർ ഛട്ട്പട്ട് മസാല. നല്ല ടേസ്റ്റായിട്ട് എങ്ങനെയാണ് മസാല. പനീർ പലതരം കറി, പനീർ സാഹി പനീർ, പിന്നെ കടായി പനീർ, അങ്ങനെ കുറേ പനീറുകളുണ്ട്, കറികളുണ്ട്. ബട്ടർ പനീർ അതൊക്കെയുണ്ട്. പനീർ, പിന്നെ പനീറും മട്ടറും കൂടിയിട്ടുള്ളത് പലതരത്തിലുള്ളതുണ്ട്. അതൊക്കെ അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇത് പനീർ ഛട്ട്പട്ട് മസാല നല്ല ടേസ്റ്റിയാണ്. ഇത് ചപ്പാത്തിക്കായാലും റൊട്ടിക്കായാലും പിന്നെ അതുപോലെ പൂരിക്കായാലും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. വളരെ ഇത്തിരി സ്ട്രോങ്, ഇത്തിരി എരിവും പുളിയൊക്കെ ഉള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഒരു ലേശം മഞ്ഞൾ പനീറിലിടാം. ഒരു ലേശം മഞ്ഞൾ പനീറിലിട്ടു. പിന്നെ കുറച്ച് ഇതിടണം, മുളക് പൊടി, Kashmir chilli powder. Kashmiri chilli powder ഇട്ടു കുറച്ച്. അത് കഴിഞ്ഞാൽ പിന്നെ ഇത്തിരി ഉപ്പിട്ടു. അതിനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ലേശം ഉപ്പ്, പനീറിൽ അധികം ഉപ്പ് ആവശ്യമില്ല, കുറച്ചിട്ട്. എന്നിട്ട് അതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. കുറച്ച് ഗരം മസാല ഇതാ അതുകൂടെ ചേർത്തിട്ട് അതിനെ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. മീനും ഇറച്ചിയൊക്കെ ചെയ്യണില്ലേ, അതുപോലെ ഇറച്ചിയൊക്കെ ചെയ്യുന്ന പോലെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. പനീർ വളരെ ടേസ്റ്റുള്ള സാധനമാണ്. അത് വേണ്ടതുപോലെ ഉണ്ടാക്കിയാൽ നല്ല സ്വാദാണ്. അവിടെ ഇരിക്കട്ടെ കേട്ടോ. തക്കാളി അരിഞ്ഞ് വെക്കണം കേട്ടോ. അതായത് രണ്ട് തക്കാളി ഇരുന്നോട്ടെ, അപ്പം നല്ല രസം, പുളി രസം ഉണ്ടാവും. ഇനി നോക്കൂ, പനീർ ഇപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചു. കുറച്ച് ഉപ്പും ഇത്തിരി ഗരം മസാലയും ഇത്തിരി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചു. അതിന് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചു. ഇനി അതിനെ എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്യണം. നമുക്ക് കുറച്ച് ബട്ടർ ഇടാം. കുറച്ച് ബട്ടർ ഇട്ടാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ബട്ടറാണ് യൂസ് ചെയ്യണം കേട്ടോ. ബട്ടർ ഉള്ളത് ഏതാ അവൈലബിൾ വെച്ചെങ്കിൽ അത് ഇട്ടാൽ മതി, യാതൊരു നിർബന്ധമില്ല ബട്ടർ ഇടണം. ബട്ടർ മസാലയെന്നല്ലാതെ പനീർ ബട്ടർ മസാലയല്ല നമ്മൾ ഉണ്ടാക്കണേ. ഞാൻ ഇതിൽ പനീറിൽ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കൂടാതെ ഞാൻ ഇതിൽ പനീർ ഇടണം കേട്ടോ. പനീർ ഇട്ടിട്ട് വഴറ്റുക. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയുള്ളൂ. അപ്പോൾ ഗാർലിക് പേസ്റ്റ് ഇട്ടു കേട്ടോ. അത് വീട്ടിലുണ്ടാക്കിയ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് ഇതിൻ്റെ കൂടെ ഇടുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ ഒരു ലേശം ഇട്ടു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് പനീറിൻ്റെ കൂടെ ഇട്ടു കേട്ടോ. മാരിനേറ്റ് ചെയ്ത് വെക്കാൻ ഞാൻ മറന്നു. അപ്പോൾ ഇതിലിട്ടു നല്ല മണമായി കേട്ടോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടപ്പോൾ. അപ്പോൾ ഏതാണ്ട് മൂത്തു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ മതി, കൂടുതൽ അത് ഡ്രൈ ആവണ്ട. ഇങ്ങനെ ഇട്ടു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ മട്ടർ ഗ്രീൻ പീസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഇനി നമുക്ക് വലിയ കടായി വയ്ക്കാം. ഫ്ലവർ ഓയിൽ ഒഴിച്ചു കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു. ഇനി അതിൽ നമ്മൾ ചെയ്യുന്നത് ചൂടാകുമ്പോൾ ഇതിൽ ജീരകമാണ് ഇടുന്നത്. ജീരകം എന്താ ജീരകം ഇടുക. അതിൽ നോർത്ത് ഇന്ത്യൻസ് എല്ലാവരും എന്താ ചെയ്യുക വെച്ചെങ്കിൽ ജീരകം ഇടുക. ഈ ജീരകം പൊട്ടിത്തെറിക്കുമ്പോൾ ബാക്കി സാധനങ്ങൾ ഇടുക. 2 പെരുംജീരകം അതിലിട്ടു. 2 പെരുംജീരകം, ഒരു നുള്ളു പെരുംജീരകം കേട്ടോ, കൂടുതലിടല്ലേ. നോർത്ത് ഇന്ത്യൻസ് കടുകിന് പകരം നമ്മൾ കടുകല്ലേ ഉള്ളത്, ഇത് അവർ ചെയ്യുക ജീരകമാണ് കേട്ടോ. അവർ കടുകിടില്ല, അവർക്ക് ഇഷ്ടമില്ല കടുക്. ജീരകം പൊട്ടി ഇതാ പൊട്ടിത്തെറിക്കണ ശബ്ദം കേട്ടില്ലേ? ഇനി ഞാൻ ഉള്ളി ഇടണം. എണ്ണ നല്ലോണം ചൂടായി, ഓയിൽ നല്ലപോലെ ചൂടായി ഇതാ എണ്ണ ഒഴിച്ചു, ഉള്ളി ഇടണം. ഇനി ഇഞ്ചിയൊക്കെ ഇടണം, അത് പിന്നെ ഇടാം. ഉള്ളി നല്ലോണം മൂപ്പിക്കണം. ഉള്ളി നല്ലപോലെ മൂപ്പിക്കണം. എനിക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ബ്രോക്കൺ ഇതാണ്, അത് ഇതിലിടണം കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കടിക്കണം, അത് തന്നെ ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ ഈ ഉള്ളി മൂക്കണതിൻ്റെ കൂടെ ഇടണം കേട്ടോ. ഇനി അത് വേറെ മൂപ്പിച്ച് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി മാത്രം. ഉള്ളി നല്ല പോലെ മൂക്കണം, ബ്രൗൺ കളറാവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് വഴണ്ടി വന്നാൽ, ഉള്ളി വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൽ കുറച്ച് ഉപ്പിടാം. അതെപ്പോഴും ഓർക്കണം. ഗ്രേവി ഇതിൽ ഗ്രേവി ഇല്ലല്ലോ അത് കാരണം, പക്ഷെ ഇതിൽ ഉള്ളിയിൽ ഉപ്പിട്ടിട്ടുണ്ടെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ അതനുസരിച്ച് പിന്നെ ഉപ്പിട്ടാം. ഉള്ളി വഴന്ന് വന്നു തുടങ്ങി ബ്രൗൺ കളറാവുന്നവരെ ഉള്ളി വഴന്നു. അതിന് മുമ്പ് ഇതാ പച്ചമുളക്, ഇഞ്ചി പച്ചമുളക് ഇട്ടു. ഇഞ്ചി പച്ചമുളക് ഇട്ടു. ഇനി ഇതിൽ തക്കാളി ഇടണം. ഇപ്പോൾ ഏതാണ്ടൊരു ബ്രൗണായി, ഒന്നും കൂടി ആവട്ടെ, ബ്രൗൺ ആയിട്ടിടാം. കുറച്ച് 1 ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇതിൻ്റെയൊക്കെ പച്ചനിറം പോകണം, തീ കുറയ്ക്കണം. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഇട്ടു. പിന്നെ ഗരം മസാല, ഗരം മസാല 1 ടീസ്പൂൺ മതി. പിന്നെ ഈ മസാല മൂത്തിട്ട് വേണം നമുക്ക് തക്കാളി ഇടാം കേട്ടോ. ഇതിൻ്റെ പച്ചച്ചൊയ പോകണം.
നല്ലോണം പാകം. ഉപ്പിട്ടു, കുറച്ച് ഉപ്പിട്ടു. ഉപ്പ് പോരെങ്കിൽ നമുക്കപ്പോൾ ചേർക്കാം. നല്ല പോലെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല മസാല ചേർന്ന് ഇപ്പം ഇതിൽ ഗരം മസാല ഇട്ടു. ഇനി നമുക്ക് ഒരു കാര്യം ഇടണം, അവസാനം ഇടുള്ളൂ ഈ ചാട്ട് മസാല. ചാട്ട് മസാല ഇടണം കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. ചാട്ട് മസാല പിന്നെ ഇട്ടാൽ മതി. ഇനി ഞാൻ പനീർ ഇടാൻ പോവാം കേട്ടോ. പനീറും ഗ്രീൻ പീസും ഇട്ടു. ചെറു ചൂടിൽ കിടന്ന് അതിൽ മസാല പിടിക്കും. ഇതിപ്പോൾ വാങ്ങാറായി. ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ടിപ്പാണ് ഇതാ, ഒരു ലേശം കസ്തൂരി മേത്തി കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റ്. ഇതിൻ്റെ സ്മെല്ല്, നോർത്ത് ഇന്ത്യൻ ഡിഷസിൻ്റെ സ്മെല്ലും ടേസ്റ്റും കൂട്ടണ ഒന്നാണ് കസ്തൂരി മേത്തി. മസാല ഒരു ടീസ്പൂൺ കൂടി ഇടണം. അത് കഴിഞ്ഞാൽ നമുക്ക് ഒരു നുള്ളിടുക വേണ്ട, അല്ലെങ്കിൽ തന്നെ ഇഷ്ടം പോലെ മസാലയുണ്ട്. ഇതാ ചാട്ട് മസാല. പനീർ ഛട്ട്പട്ട് മസാല തയ്യാറായി. എന്താ അതിൻ്റെ സ്വാദെന്ന് പറഞ്ഞാൽ തീരില്ല, വളരെയധികം ടേസ്റ്റാണ്. ഇപ്പം ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം. വളരെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയധികം ടേസ്റ്റാണ്. നോക്കട്ടെ കേട്ടോ. നല്ല സ്വാദുണ്ട്, വളരെ സ്വാദുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കൂ. വളരെ ഈസിയാണ്, വളരെ ന്യൂട്രീഷ്യസുമാണ്. ഈ പനീർ ഛട്ട്പട്ട് മസാല ഉണ്ടാക്കി നോക്കാം, കഴിച്ചു നോക്കൂ, എല്ലാവരും പറയൂ. ഇനി ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുമോ, ലൈക്ക് ചെയ്യുമോ, സബ്സ്ക്രൈബ് ചെയ്യുമോ. ആരും ഷെയർ ചെയ്യില്ല, സബ്സ്ക്രൈബ് ചെയ്യില്ല. പ്ലീസ്, നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.